നമസ്കാരം. പ്രധാന വാർത്തകളുമായി our TV 24x7.
This news brought to you by Lucky Center and Lucky Department Store, Ajman.
Elizabeth രാജ്ഞിക്ക് സെന്റ് ജെയിംസ് പാർക്കിൽ സ്മാരകമൊരുങ്ങുന്നു.
7 പതിറ്റാണ്ടിലേറെ ബ്രിട്ടനെ നയിച്ച എലിസബത്ത് രാജ്ഞിക്ക് സെൻട്രൽ ലണ്ടനിലെ സെന്റ് ജെയിംസ് പാർക്കിൽ സ്മാരകമൊരുങ്ങുന്നു. തന്റെ ഔദ്യോഗിക വസതിയായിരുന്ന ബക്കിംഗാം പാലസിനോട് ചേർന്നാകും രാജ്ഞിയുടെ സംഭാവനകൾക്കും സൽപ്പേരിനും സ്ഥാനത്തിനും ഉചിതമായ സ്മാരകം നിർമ്മിക്കുക.
ദുബായ് പോലീസിന് കരുത്തായി 2 ടെസ്ല കാറുകൾ കൂടി.
എമിറേറ്റിലെ വിനോദ കേന്ദ്രങ്ങളിലായിരിക്കും ടെസ്ല പോലീസിന്റെ സാന്നിധ്യം ഉണ്ടാവുക. ക്രമസമാധാന പാലനത്തിലും സുരക്ഷയിലും ഗതാഗതം സുഗമമാക്കുന്നതിലും ഏറ്റവും ആധുനിക സാങ്കേതിക വിദ്യയും നിർമ്മിത ബുദ്ധിയും സ്മാർട്ട് സംവിധാനവും ഉപയോഗപ്പെടുത്തുന്നതിന്റെ ഭാഗമായാണിത്.
നിയുക്തി 2024 mega job fair Vazhuthacaud government women's കോളേജിൽ മന്ത്രി വി ശിവൻകുട്ടി ഉദ്ഘാടനം ചെയ്തു. വടക്കൻ കേരളത്തിൽ ശക്തമായ മഴയ്ക്ക് സാധ്യത. 2 ജില്ലകളിൽ യെല്ലോ അലേർട്ട്. തൊഴിലാളികൾക്ക് മികച്ച സൗകര്യം, പരിശോധന കടുപ്പിച്ച് യുഎഇ.
തൊഴിലാളികളുടെ ആരോഗ്യ സുരക്ഷയും ക്ഷേമവും ഉറപ്പാക്കുന്നതിന്റെ ഭാഗമായാണ് നടപടിയെന്ന് മാനവശേഷി സ്വദേശിവൽക്കരണ മന്ത്രാലയത്തിലെ പരിശോധന വിഭാഗം അസിസ്റ്റന്റ് അണ്ടർ സെക്രട്ടറി മുഹ്സിൻ അലി അല്ർ നസ്സി പറഞ്ഞു.
ഹാത്രസിൽ വൻ വാഹനാപകടം. ബസ്സും മിനി ട്രക്കും കൂട്ടിയിടിച്ച് 12 മരണം. അബുദാബിയിൽ നിന്ന് അവധിക്ക് എത്തിയയാൾ വിമാനത്താവളത്തിൽ കുഴഞ്ഞു വീണു മരിച്ചു.
ചിറ്റാർ നീലി പിലാവ് കട്ടച്ചിറ പടിഞ്ഞാറേ പുരയ്ക്കൽ PK Lenin 48 വയസ്സാണ് തിരുവനന്തപുരം വിമാനത്താവളത്തിൽ കുഴഞ്ഞു വീണു മരിച്ചത്.
ഇനി സ്പോർട്സ്. യോഗ്യതയിൽ നാലാമത്, ഡയമണ്ട് ലീഗ് ഫൈനലിലേക്ക് പറന്ന് നീരജ് ചോപ്ര. KCL കൊല്ലം സെയിലേഴ്സിന് ഹാട്രിക് വിജയം. കേരള ക്രിക്കറ്റ് ലീഗ് കാലിക്കറ്റ് ഗ്ലോബ് സ്റ്റാർസിനെതിരെ ട്രിവാൻഡ്രം റോയൽസിന് ജയം. ദുലീപ് ട്രോഫി ഇന്ത്യ എക്കെതിരെ ഇന്ത്യ ബി 187 റൺസിന് മുന്നിൽ. ഓവൽ ടെസ്റ്റ് ശ്രീലങ്കയ്ക്കെതിരെ ഇംഗ്ലണ്ട് മികച്ച നിലയിൽ. റോയൽസിലേക്ക് തിരിച്ചെത്തി രാഹുൽ ദ്രാവിഡ്. സഞ്ജു റോയൽസിൽ തന്നെ തുടരും. ഐപാക് ബാഡ്മിന്റൺ ടൂർണമെന്റ് സംഘടിപ്പിച്ചു.
ഇന്ത്യൻ ഫാർമസിസ്റ്റ് അസോസിയേഷൻ ഖത്തർ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ഐപാക് സ്പോർട്സ് ഫിയസ്റ്റയുടെ ഭാഗമായി ബാഡ്മിന്റൺ ടൂർണമെന്റ് സംഘടിപ്പിച്ചു.
ഇന്നത്തെ വാർത്തകൾ അവസാനിക്കുന്നു. വാർത്തകളും വിശേഷങ്ങളുമായി നാളെ കാണാം.
This news brought to you by Lucky Center and Lucky Department Store, Ajman.